വന്നപ്പോ ആ ടെൻഡർ ക്യാൻസൽ ചെയ്തു. പുതിയ ടെൻഡർ ഇട്ടു. പുതിയ ടെൻഡർ ഇട്ടപ്പോ മുതലാളി ആ പുതിയ ടെൻഡർ ആരും എടുക്കാതിരിക്കാൻ വേണ്ടി, ടെൻഡറും മറ്റും വയ്ക്കാൻ ശേഷിയുള്ളത് കുറച്ച് പണമുള്ള ടൈപ്പ് കമ്പനികളല്ലേ, അവരെ ആകമാനം സ്വാധീനിച്ചു. സ്വാധീനിച്ച് പുതിയ ഒരാൾ ടെൻഡർ എടുത്ത് ഈ വർക്ക് പൂർത്തീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പിന്നീട് നീങ്ങുന്ന സമീപനം സ്വീകരിച്ചു. അങ്ങനെ ആരും എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും നിയമാനുസൃത ടെൻഡർ നടപടികൾ വീണ്ടും ഇട്ടു. ഒടുവിൽ ഒരാൾ ആ ടെൻഡർ എടുക്കാൻ തയ്യാറായി വന്നു. മന്ത്രിയുടെ ഈ ഈ മുതലാളിയുടെ വാക്ക് കേൾക്കാത്ത ഒരാൾ അത് വന്ന് ടെൻഡർ എടുക്കാൻ സന്നദ്ധമായി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബന്ധപ്പെട്ട കമ്പനിയെ വെച്ചുകൊണ്ട് പിന്നെ കോടതി പോയി തടസ്സം നിർത്തിക്കാൻ ആവശ്യമായ സമീപനോട് കോടതി വ്യവഹാരങ്ങളിലേക്ക് പോയി. ഒരു മനുഷ്യന്റെ ക്രൂരത, നാട്ടിലെ ജനങ്ങളോടുള്ള ഇത്രമാത്രം ക്രൂരത ഏതെങ്കിലും ഒരാൾക്ക് ചെയ്യാൻ കഴിയുമോ? ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുമോ? ഇയാൾ എന്താ രാഷ്ട്രീയ പ്രവർത്തനം എന്നതുകൊണ്ട് കരുതിയിട്ടുള്ളത്? അടിമകളാക്കിയ കുറെ ജനവിഭാഗത്തിന്റെ മുമ്പേ വന്ന് നിന്ന് പാന്റും കോട്ടും സൂട്ടും എല്ലാം ഇട്ട് ഗീർവാണം പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് അവരെ അടിമകളാക്കി വയ്ക്കാം എന്നാണ് മുതലാളി കരുതുന്നെങ്കിൽ അങ്ങനെ അടിമകളായി നിൽക്കാൻ തയ്യാറല്ല, ശിരസുയർത്തി നിൽക്കാൻ തയ്യാറാണ് എന്ന മനുഷ്യന്റെ സമരപ്രഖ്യാപനമാണ് ഈ ഒത്തുകൂടിയത് എന്ന് മനസ്സിലാക്കിക്കോണം. നിന്റെ അടിമയായി ഈ നാട്ടിലെ ജനങ്ങളെല്ലാം നിൽക്കുവോ? നീ നിയമത്തെ വെല്ലുവിളിക്കുന്നു, നാടിനെ വെല്ലുവിളിക്കുന്നു, ചെയ്യാൻ കഴിയുന്ന എല്ലാ ദ്രോഹങ്ങളും ചെയ്യുന്നു. ഇങ്ങനെയാണോ ഒരു നാട് ചെയ്യേണ്ടത്? രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരും സി പി എം ആകണമെന്നോ ഇടതുപക്ഷമാകണമെന്നോ ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഞങ്ങൾ പറയുന്ന ശരിയുണ്ടെന്ന് വിശ്വസിക്കുകയും അതിനൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നവരെയാണ് ഇതിനകത്തേക്ക് വരിക. വ്യത്യസ്ത രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ സ്വീകരിക്കപ്പെടും. പക്ഷേ ഒരു അധികാര കേന്ദ്രത്തിലേക്ക് ജനാധിപത്യപരമായി തെരഞ്ഞെടുത്താൽ ആ തെരഞ്ഞെടുക്കപ്പെടുന്നത് എം എൽ എ ആയിക്കൊള്ളട്ടെ, പഞ്ചായത്ത് ആയിക്കൊള്ളട്ടെ, കേരള ഗവൺമെന്റ് ആയിക്കൊള്ളട്ടെ, അവരുടെ ഉത്തരവാദിത്തം എന്താണ്? തന്നെ തെരഞ്ഞെടുത്ത നാടിന്റെ വികസനവും നാട്ടിലെ ജനങ്ങളുടെ അഭിവൃദ്ധിയുമാണ്. അത് ആരെന്ന ചോദ്യമില്ല. നാടിന്റെ പരിപൂർണമായ വികാസം, നാട്ടിലെ ജനങ്ങളുടെ അഭിവൃദ്ധി. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത്, ഒരു പ്രദേശത്തെ ആകമാനം ടാർഗറ്റ് ചെയ്ത് ഒരു നാട് ആകമാനം പിന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമീപനം സ്വീകരിക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? ആരും തയ്യാറാകില്ല. അത്തരത്തിൽ തയ്യാറാകുന്ന ഒറ്റ കൂട്ടരെ ഈ കേരളത്തിന്റെ മണ്ണിലുള്ളൂ. ആ മണ്ണിലുള്ള കൂട്ടരുടെ പേരാണ് ട്വന്റി ട്വന്റിയും സാബു മുതലാളി എന്ന് വിളിക്കപ്പെടുന്ന മുതലാളിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗ്രൂപ്പ് എന്ന് കണ്ടോളണം. ഇവർക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഈ നാടിനോടുള്ളത്? ഇവർക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഈ സമൂഹത്തോടുള്ളത്?
ഒരു ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തടസ്സം നിർത്തി അത് കുൽസിതമാർന്ന നിയമത്തിലൂടെ അട്ടിമറിക്കുന്നത് ഈ നാട്ടിൽ നമ്മൾ കാണുകയല്ലേ? ഈ ഇരിക്കുന്ന എം എൽ എയുടെ നേതൃത്വത്തിൽ നാലര വർഷക്കാലം പിന്നിട്ട് പോകുമ്പോ ശ്രീനിജനെ അന്തസ്സോടെയും അഭിമാനത്തോടെയും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഈ കുന്ന ഈ കുന്നത്തുനാട് മണ്ഡലത്തിനകത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസനം, ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസനം, അതിന്റെ മുകളിലേക്കേ ഉള്ളൂ. അത് നടപ്പാക്കിയ എം എൽ എ ആണ് ഇരിക്കുന്നത്. സിംഗപ്പൂരാക്കാന്നും പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ച ആളുകളല്ല ഞങ്ങള് എന്ന് മനസ്സിലാക്കിക്കോളണം.